അപ്പോൾ എന്തെങ്കിലും ഒരു അസ്വാഭാവികത ഉണ്ടെങ്കിൽ അവർ എത്രയോ പോസ്റ്റ്മോർട്ടവും എത്രയോ ഫോറൻസിക് റിപ്പോർട്ടുകളും ഒക്കെ തന്നെ കാണുന്നത്.
അതിലൊന്നും തർക്കമില്ല. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചന്ദ്രൻ, ശരീരത്തിൽ ക്ഷതമോ മുറിവുകളോ ഇല്ല എന്ന പ്രാഥമിക റിപ്പോർട്ട്.
എന്തെങ്കിലും ഒരു തർക്കമുണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ചൊരു വാർത്ത വരുമായിരുന്നു.
അല്ല, ക്ഷതമോ മുറിവുകളോ ഇല്ല, അല്ല പറയട്ടെ, ക്ഷതമോ മുറിവുകളോ ഇല്ല എന്ന പ്രാഥമിക റിപ്പോർട്ട് വന്നിരിക്കുന്നു. മരണം നടന്ന സമയത്തെക്കുറിച്ച് അവ്യക്തതയുണ്ട്. തലയിൽ കരുവാളിച്ച പാടുകളുണ്ട്. മരണകാരണം കണ്ടെത്താനുള്ള 3 പരിശോധനാ ഫലങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. ശ്വാസകോശത്തിൽ ഭസ്മം കലർന്നിട്ടോ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെയുള്ള പരിശോധനാ ഫലം വരാനിരിക്കുന്നേയുള്ളൂ.
അല്ല, അതിനകത്തും നമുക്കറിയാലോ, നമ്മുടെ up to the available information we have got എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിനകത്ത് ശ്വാസകോശത്തിൽ ഭസ്മം കലർന്നിട്ടുണ്ട് എന്നൊക്കെ അതിനുശേഷമൊക്കെയാണ് വരുന്നത്.
അതാണ് പ്രാഥമിക റിപ്പോർട്ട്. അപ്പൊ താങ്കളും സമ്മതിക്കുന്നു അത് പ്രാഥമിക റിപ്പോർട്ട് മാത്രമെന്ന്.
അല്ലല്ല അല്ല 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ അവിടെ ആ ഭാഗത്ത് തന്നെ ഒരാളുടെ സഫോക്കേഷൻ ചെയ്ത് മരണം സംഭവിക്കാൻ തരത്തിലുള്ള ഭസ്മം കലർന്നിട്ടില്ല എന്നും വരുന്നുണ്ട്. അദ്ദേഹം ഇരുന്നത് ഇപ്പോൾ തീർച്ചയായിട്ടും ഒരാളെ അങ്ങനെ ആരോപിക്കും പ്രകാരമുള്ള ഒരു രീതിയാണെങ്കിൽ, തീർച്ചയായിട്ടും ഒരു മർഡറോ അങ്ങനെ ഒരു രീതിയാണെങ്കിൽ ഒരിക്കലും അദ്ദേഹം സമാധിയായിട്ടിരിക്കില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഒന്നുകിൽ അയാളുടെ കൈകാലുകളൊക്കെ തന്നെ ബന്ധിച്ചിരിക്കണം. അത് അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ കൈകാലുകൾ ഒന്നും തന്നെ ബന്ധിച്ചിട്ടില്ല.
അദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു ഫോഴ്സ്ഫുള്ളി ആയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് ചെയ്തിട്ടില്ല.
മാസങ്ങളായി പുറത്തേക്ക് കണ്ടിരുന്നില്ല എന്നുകൂടിയാണ് പറയുന്നത്. അവിടെ കൊണ്ടിരുത്തിയാൽ ഇരിക്കുന്ന രൂപത്തിലായിരുന്നു. ഇതൊക്കെ ഇനി അന്വേഷണത്തിൽ അറിയേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ആ കാര്യങ്ങൾ പറയാനാകില്ല. ഇപ്പോൾ താങ്കൾ പറയുന്നത് പോലെ സമാധിയിൽ നിന്ന് മഹാസമാധിയാകുമ്പോൾ ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി ഇത് മാറ്റിയതാരാണ് എന്നൊരു കാര്യം കൂടി നിൽക്കുന്നുണ്ടല്ലോ. ഒരു മരണം, ആ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല, ആ മരണം പുറത്തറിയിച്ചില്ല, രഹസ്യമായി ഒരു കല്ലറയിൽ കൊണ്ട് സമാധി എന്ന രൂപത്തിൽ അടക്കി എന്നുള്ളതാണല്ലോ ചർച്ചയായത്. അപ്പോൾ ചർച്ചയായത് അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തനമല്ലല്ലോ, അത്ഭുത പ്രവൃത്തിയല്ലല്ലോ. ആ നിലയ്ക്കാണ് ഈ കേരളം ഈ വിഷയം ചർച്ച ചെയ്തത്. ഞാൻ ശ്രീ ലാൽകുമാറിലേക്ക് പോകുന്നു. ലാൽകുമാർ,
അല്ല, അദ്ദേഹം അത്ഭുത പ്രവൃത്തിയൊന്നും കാണിക്കുന്ന വ്യക്തി അല്ല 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 ഒരൊറ്റ മിനിറ്റ്, ഞാനത് ക്ലാരിഫൈ ചെയ്തിട്ട് അങ്ങേക്ക് പോവാം. ഈ അദ്ദേഹം അത്ഭുത പ്രവൃത്തി ചെയ്തതായിട്ട് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ കുടുംബമോ ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ശരി, അങ്ങനെയെങ്കിൽ എന്ത് തീർത്ഥാടന കേന്ദ്രം, എന്താണ് ഈ തീർത്ഥാടന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു ആചാരത്തിൻ്റെ കേവലം ഒരു ദാസനായിരുന്നു. അത് ആർട്ടിക്കിൾ 25, 26 freedom of conscience, free profession, practice and propagation of religion.
മരിച്ചയെന്ന് അല്ലല്ല, ഒരു minute advocate Ranjith Chandran, മരിച്ച ദിവസം, അതായത് വിവാദമുണ്ടായ
Article 26 freedom to manage religious affairs.
ദിവസം പറയുന്ന കേൾക്കൂ.
ഈ ആർട്ടിക്കിൾ 25, 26 പ്രകാരം അദ്ദേഹം ഇന്ത്യൻ ഭരണഘടന എന്താണോ അനുശാസിക്കുന്നത് അത് പ്രകാരം ജീവിച്ചൊരു വ്യക്തി മാത്രമാണ് സ്മൃതി.
ആയിക്കോട്ടെ, ഒരു സാധാരണ മനുഷ്യൻ എന്നുള്ള കാര്യം താങ്കൾ സമ്മതിക്കുന്നു, നല്ല കാര്യം.
അതിൽ കൂടുതലോ അതിൽ കുറവോ ഇല്ല. ആർട്ടിക്കിൾ 25, 26 ഭരണഘടനാ പ്രകാരം ജീവിച്ച ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ മാത്രമാണ്.
അഡ്വക്കേറ്റ് രഞ്ജിത്ത് ചന്ദ്രൻ ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിന് വലിയ വിശ്വാസിയായിരുന്ന ഒരു മനുഷ്യൻ, ഒരു സന്യാസ തുല്യമായ ജീവിതം, അവസാന കാലം അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു ഭാഗം വരെ വിശ്വസിക്കാം.
ആ പറയൂ.
അങ്ങനെയെങ്കിൽ എന്താണ് അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ വിവാദമുണ്ടായ ദിവസം തന്നെ അവിടെ വല്ലാത്ത രീതിയിൽ മക്കളും അമ്മയും ഒക്കെ പ്രതികരിച്ച ദിവസം തന്നെ മകൻ പറയുന്നുണ്ടായിരുന്നു ഇതൊരു തീർത്ഥാടന കേന്ദ്രമാകാനുള്ള സ്ഥലമാണ് എന്ന്. അപ്പോൾ എന്താണ് ഉദ്ദേശം?
അല്ല, തീർച്ചയായിട്ടും അവർക്ക് അവരുടെ പിതാവിനെ ഒരു സമാധി സ്ഥലം തീർച്ചയായിട്ടും അതൊരു ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റണമെന്ന് അവരാഗ്രഹിക്കുന്നതിൽ നമുക്കെങ്ങനെ തെറ്റ് പറയാൻ കഴിയുന്നേ?
Debate with Smruthy Paruthikad.